Ponnani ഇനി മിന്നിത്തിളങ്ങും. അതിനൂതന കളക്ഷനുമായി ബ്രൈഡലി ponnani ജിം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
വസ്ത്രവിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി പൊന്നാനിയുടെ മണ്ണിൽ ആധുനിക ഡിസൈനിംഗ് മികവിൽ മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ മികച്ച കളക്ഷനുമായി ബ്രൈഡലി ponnani ജിം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ponnani Makhdoom M P Muthukoya Thangal ബ്രൈഡലി showroom ഉദ്ഘാടനം ചെയ്തു. Korean style, I M B material, western വെയറുകളിൽ long, short, ചീമുച്ച് materials, chiffon മെറ്റീരിയലുകൾ, കോട്ടൺ മെറ്റീരിയലുകൾ, modern silk, Maheshwari silk, tussar silk, sharara ഐറ്റംസുകളിൽ എല്ലാവിധ കളക്ഷനുകളും പാർട്ടി വെയറുകളിൽ കല്യാണത്തിനാവശ്യമായ എല്ലാവിധ കളക്ഷനുകളുടെയും അതിവിപുലമായ ശേഖരവുമായാണ് ബ്രൈഡൽ പൊന്നാനിയിൽ ആരംഭിച്ചിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ബ്രൈഡ്ലി എന്ന സ്ഥാപനം പൊന്നാനിയുടെ പ്രധാന വ്യാപാര കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന തൃക്കാവ് ജംഗ്ഷനിലാണ്. വളരെ മനോഹരമായി സംവിധാനിച്ച ഈ സ്ഥാപനം പുതിയ ആധുനിക രീതിയിലുള്ള ഏറ്റവും മോഡേൺ വസ്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് പാർട്ടി വെയറും ലേഡീസ് ചുരിദാറും ഒക്കെ ഇവിടെ വലിയ ഒരു സ്റ്റോക്കോടുകൂടി സ്ഥാപിച്ചിട്ടുള്ള മനോഹരമായ ഒരു സ്ഥാപനം.
നല്ല സെലക്ഷനാണ്. അഫോർഡബിൾ റേഞ്ചിൽ നോക്കുന്നുണ്ട്. നല്ല സെലക്ഷനാണ്. സാധാരണക്കാർക്കും പിന്നെ പാർട്ടി പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം, നമ്മൾ മനസ്സിൽ വിചാരിക്കണ, മനസ്സിനിണങ്ങണ എല്ലാ ഡ്രസ്സുകളും ഇവിടെ വന്നാൽ.
മെയിനായിട്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് വേണ്ട പാർക്കിങ്ങും കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ തന്നെ വിശാലമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ വെസ്റ്റേൺ കൗണ്ടർ, അതുപോലെ പാർട്ടി വെയർ, ടോപ്പ്, മെറ്റീരിയൽ എല്ലാത്തിനും നല്ല കളക്ഷൻസ് തന്നെ ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്കും അതുപോലെ വെഡ്ഡിങ്ങിന് ആവശ്യമായ ഉള്ള ഡ്രസ്സുകളും ഞങ്ങൾ ഒരുപോലെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ മസ്ലിൻ്റെ മെറ്റീരിയൽ, അതുപോലെ modal silk, western wear, party wear, lehenga, ഇങ്ങനെയുള്ള എല്ലാവിധ ഡ്രസ്സുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമറിന് ഏറ്റവും റേഞ്ച് കൊടുക്കുന്ന കുറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയുണ്ട്. അതേമാതിരി തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.